ഹായ്, ഹലോ, നമസ്കാരം. Welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ Thrissur Valiyalukkal fashion സ്ട്രീറ്റിലാണ്. അപ്പോൾ ഇവിടെ ഗംഭീരമായിട്ടുള്ള offer സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. വേറെ ഒന്നല്ല, മൂന്ന് Kurthis വെറും ട്രിപ്പിൾ നയണ്. അതിൽ എക്സൽ ഉണ്ട്. മെയിനായിട്ട് വരുന്നത് ഡബിൾ എക്സലും ത്രിബിൾ എക്സലും ആണ്. അപ്പോൾ എക്സലുകാർക്ക് നമുക്ക് വേണമെങ്കിൽ ഒന്ന് ഷേപ്പ് ചെയ്തിട്ട് യൂസ് ചെയ്യാം. അപ്പോൾ ഈ offer എത്ര ദിവസത്തേക്കുണ്ട് നമുക്ക്?
ആ ഈ മാസം ഇരുപത്തെട്ടാം തീയതി വരെ.
ഈ മാസം ഇരുപത്തെട്ട്. അപ്പോൾ എല്ലാവരും Thrissur ഉള്ളവർ എല്ലാവരും വന്നോളുക, അല്ലാത്തവർ വാട്സപ്പിലൂടെ പർച്ചേസ് ചെയ്തോളുക. അപ്പോൾ നമുക്ക് ഓരോ കളക്ഷൻസായിട്ട് കാണാം.
ഇത് ആലിയക്കട്ടിൽ വരുന്നതാണ്.
ആലിയ കട്ടിൽ അല്ലേ?
ആ ഈ കുർത്തീസൊക്കെ ഒരു നയൻ ഫിഫ്റ്റി എയ്റ്റ് ഫിഫ്റ്റി ആ റേഞ്ചിൽ വരുന്ന കുർത്തീസാണ്.
ഓക്കെ. ആ ഉള്ളതാണത്. ആ ഓക്കെ.
ആ നമ്മൾ സെയിൽ
അതാണെങ്കിൽ നമ്മൾ മൂന്നെണ്ണം ട്രിപ്പിൾ നയണ് കൊടുക്കുന്നത് അല്ലേ?
ട്രിപ്പിൾ നയനിൽ കൊടുക്കുന്നത്.
ഓക്കെ
ഇതിൻ്റെ ഈ സൈസസുകളായിരിക്കും അവൈലബിൾ ആവുക.
ഓക്കെ.
ഡബിൾ എക്സൽ, ട്രിപ്പിൾ എക്സൽ എടുക്കാം, പർച്ചേസ് ചോയ്സ് ഉണ്ട്.
ഏത് വേണമെങ്കിലും നമുക്ക് ചോയ്സ് ഉണ്ടല്ലേ?
ആ
ഓക്കെ. അപ്പോൾ ഇത് അമ്പർല കട്ടിങ്ങിൽ വരുന്നതാണ്. ഇതിൻ്റെ ബാക്കിൽ പ്രൈസ് ചെയ്തിരിക്കുന്നത് ആയിരത്തി ഒരുന്നൂറ് കേട്ടോ പ്രൈസ് ചെയ്തിരിക്കുന്നത്. ഇതാണ് നമ്മൾ ഈ റേറ്റിന് മൂന്നെണ്ണം കൊടുക്കുന്നത് അല്ലേ?
മൂന്നെണ്ണം കൊടുക്കുന്നത്.
ഓക്കെ, എല്ലാവരും കണ്ടോളൂ.
കോട്ടൻ്റെ കുർത്തിയാണ്.
കോട്ടൺ,
ഡെയിലി വെയറൊക്കെ ആയിട്ട് യൂസ് ചെയ്യും.
ആ ഡെയിലി വെയർ ഒക്കെ ആയിട്ട് ഇത് യൂസ് ചെയ്യാം. നല്ല ലെങ്ത്ത് വരുന്നുണ്ട് കേട്ടോ. സ്ലീവ് കണ്ടോ,
ഖാദി കോട്ടൺ
ഖാദി കോട്ടൺ,
മസ്ലിനിൽ വരുന്നതാണ്.
മസ്ലിൻ. ഇതൊക്കെ ഒരു ഡാമേജ് ഇല്ലാത്ത പീസുകളാണ് കേട്ടോ ഇത്.
അച്രക്കിൻ്റെ പോർഷൻ നെക്ക് പീസിൽ വരുന്നതാണ്. ടിഷ്യൂവിൽ
ഇപ്പോൾ വിഷു ഒക്കെ വരികയല്ലേ?
ഡെയിലി വെയറായിട്ട് യൂസ് ചെയ്യാം.
അതെ, നല്ല ക്ലോത്ത്, നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്.
അമ്പർലയിൽ വരുന്നതാണ്.
അമ്പർല കട്ടിങ്.
കോട്ടനാണ്. ഇതും കോട്ടൻ്റെ ഒരു കുർത്തി തന്നെയാണ്.
ഇതും കോട്ടൺ ആണോ വരുന്നത്? അല്ലേ?
അല്ലല്ല, കോട്ടൺ അല്ല.
ഓക്കെ,
നമുക്ക് ഡെയിലി വെയറൊക്കെ ആയിട്ട് സൂപ്പർ. ഇത് വരുന്ന സൈസ് ട്രിപ്പിൾ എക്സലാണ്.
Triple X L. Okay, ഇത് ത്രീ എക്സ് എല്ലിൽ വരുന്നതാണ് കേട്ടോ. ടു എക്സലുകാർക്കും എക്സലുകാർക്കും ഷേപ്പ് ചെയ്ത് യൂസ് ചെയ്യാം.
ഷേപ്പ് ചെയ്ത് യൂസ്
ഓക്കെ,
ഇത് ഫോർട്ടി സിക്സ് ആണ് കേട്ടോ size.
Forty six forty six എന്ന് പറയുമ്പോൾ
ആ ആക്ച്വലി ട്രിപ്പിൾ എക്സലാണ്.
ട്രിപ്പിൾ എക്സ് അല്ലേ? ഓക്കെ. റയോണാന്ന് തോന്നുന്നല്ലേ മെറ്റീരിയൽ?
റയോണാണ്.
ഓക്കെ. ഇതിൻ്റെ കളറും ഉണ്ടല്ലേ?
അതിൻ്റെ തന്നെ കളർ ചേഞ്ച് വൈറ്റിൽ
വൈറ്റ്
മസ്ലിനാണ്.
മസ്ലിൻ.
ഡെയിലി വെയറൊക്കെ ആയിട്ട് ഓഫീസ് വെയറായിട്ട് നല്ല
ഓഫീസ് വെയർ ആയിട്ട് നല്ല നല്ല ഐറ്റാണ് അത്. ഒരു കംപ്ലൈൻ്റ് ഒന്നുമില്ല.
Cotton
Cotton. Okay.
Muslin collar വീനെക്കിൽ വരുന്നതാണ്. ഇടാൻ നല്ല സുഖമായിരിക്കും ഈ മെറ്റീരിയൽ.
സ്ലീവ് കണ്ടോ? കോട്ടൺ അല്ലേ?
നല്ല കോട്ടനാണ്. ഇത് കോട്ടൺ മിക്സിൽ വരുന്നതാണ്.
മിക്സ്. ഓക്കെ. ഫ്ലോറല്ലേ?
Floral print umbrella
ഇത് അത്യാവശ്യം സൈസ് തന്നെ ഉണ്ടല്ലോ അല്ലേ?
ഉണ്ട് ഉണ്ട്. അത് ട്രിപ്പിൾ എക്സലാണ്.
Three X L. Okay.
Alia Alia with Naira.
Alia cut. Okay. അപ്പോൾ ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. മൂന്നെണ്ണം ട്രിപ്പിൾ നയൻ റേറ്റ് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ എല്ലാവരും ഓർഡർ ചെയ്തോളുക.
കോളർ നെക്കിൽ ഫോർട്ടി സിക്സ് ആണ് സൈസ് വരുന്നത്. എ ലൈനാണ്.
ലൈനൊക്കെ ഇത് ഓഫർ എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് തീർന്നു പോവുമല്ലോ.
തീർന്നു. ആ അതെ, കോട്ടൻ്റെ
കോട്ടൺ.
ഇതും കോട്ടൺ. ഡെയിലി വെയറൊക്കെ ഓഫീസ് വെയേഴ്സായിട്ട് യൂസ് ചെയ്യാൻ പറ്റണം. അത്യാവശ്യം ഒരു ആയിരത്തി ഒരുന്നൂറ് റേഞ്ച് വരുന്ന കുർത്തിയാണ്.
ആ അല്ല, മെറ്റീരിയൽ നോക്കുമ്പോൾ അറിയാം നമുക്ക് നല്ല ഹക്കോബയുടെ ഒരു അല്ലേ?
ഹക്കോ ആ കോട്ടൺ.
കോട്ടൺ
കോട്ടൻ്റെ ഒത്തിരി കളക്ഷൻസ് ഉണ്ടല്ലേ?
കളക്ഷൻസ് ഉണ്ട്.
ചിലർ കോട്ടൺ മാത്രമേ യൂസ് ചെയ്യുള്ളൂ.
മാത്രം യൂസ് ചെയ്യണത്, കാരണം ഇവിടെ ഇപ്പോൾ അങ്ങനെ ആയല്ലോ, ക്ലൈമറ്റ് അങ്ങനെയാണല്ലോ.
അതെ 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 അതെ. ഇത് സ്ലബ് സ്ലബിൽ വരണ അല്ലേ?
സ്ലബ്
ഫുൾ വർക്ക് അല്ലേ ചെസ്റ്റ് പോർഷനിൽ with lining.
വർക്കുണ്ട് ചെസ്റ്റിൽ. Double എക്സലാണ് size വരുന്നത്.
Double X L. Okay, അത്യാവശ്യം ലെങ്ത്ത് വരുന്നുണ്ട്. ത്രീ ഫോർത്ത് സ്ലീവ്
ഇത് കോട്ടണിലാണ്, കോളർ നെക്കാണ്, എ ലൈനാണ്, പ്രിൻസസ് കട്ടിൽ വരുന്ന
കോട്ടണിൽ സ്ലീവ്, ബാക്ക് പോർഷൻ ഇങ്ങനെ വരും.
കോട്ടൺ തന്നെയാണ്,
കോട്ടൺ സിമ്പിളായിട്ട് യൂസ് ചെയ്യാൻ പറ്റുമല്ലേ?
സിമ്പിൾ.
ഇതിൻ്റെ സ്ലിറ്റിലും ഇതേപോലെ അതെ ത്രീ ഫോർത്ത് സ്ലീവ്.
നെക്സ്റ്റ് വീനെക്കിലാണ്, നല്ല കോട്ടണാണ്, വർക്ക് വരുന്നുണ്ട് ചെസ്റ്റിൽ.
ഇത് അത്യാവശ്യം സൈസ് ഉണ്ടല്ലേ?
ട്രിപ്പിൾ എക്സലാണ്.
ഇതിൻ്റെ റേറ്റ് ആയിരത്തി ഇരുന്നൂറ്റമ്പതാണ് കൊടുത്തിരിക്കുന്നത് അല്ലേ?
കാരണം ഇത് ലിനൻ കോട്ടൺ ആ ഒരു ഫാബ്രിക് വരുന്നതാണ്.
ആ ഓക്കെ. ആ പിന്നെ വീനക്കിനും വർക്ക് വരുന്നുണ്ടല്ലോ.
വീനെക്കിൽ അത്യാവശ്യം വർക്കുണ്ട്.
ഓക്കെ,
ഇത് നമ്മൾ കഴി നേരത്തെ കണ്ടിരുന്ന വേറെ കളർ.
ആദ്യം കാണിച്ചു തരേണ്ട അല്ലേ? ഓക്കെ, വേറെ കളറ്
ആലിയ വിത്ത് നൈറ മസ്ലിനിലാണ്. ഇതും ഏകദേശം ആയിരത്തി ഒരുന്നൂറ് ആ റേഞ്ച് വരുന്ന സാധാ കോട്ടൻ്റെ Top.
ആ റേറ്റിലുണ്ട്. cotton. Okay, without lining ആണ് കേട്ടോ. Three fourth sleeve, simple simple കുർത്തിയാണ്, ഫ്ലോറിൽ.
ഫ്ലോറൽ.
ഓക്കെ,
ഇതും നല്ല മെറ്റീരിയലാണ്, ഇടാൻ നല്ല സുഖമായിരിക്കും.
എന്തോ വിചിത്ര സിൽക്കോ അങ്ങനെ പറഞ്ഞിട്ടല്ലേ?
നല്ല കളർ. ആ അങ്ങനെ
Sleeve. Okay, cotton
cotton daily wear ആയിട്ട് cotton, cotton mix.
mix. Okay,
ആ
അപ്പം ഇന്ന് കാണിച്ചൊക്കെ നല്ല അത്യാവശ്യം ലെങ്ത്ത് വരുന്നുണ്ടല്ലോ അല്ലേ?
ലെങ്ത്ത് കിട്ടും.
ലെങ്ത്ത് കിട്ടും. ഓക്കെ
കോട്ടൻ്റെ കോളർ കുർത്തി.
ഓക്കെ, വിത്തൗട്ട് ലൈനിങ് അല്ലേ? സ്ലീവ്
ഓഫീസ് വെയറൊക്കെ ആയിട്ട് നന്നായി യൂസ് ചെയ്യാം.
യൂസ് ചെയ്യാം.
മസ്ലിനാണ് ഫാബ്രിക്, എ ലൈനാണ്.
സ്ലീവ് നല്ല ഷേപ്പിന് കിടക്കും അല്ലേ?
ആ കിടക്കും.
ഇത്
നല്ല വണ്ണുള്ളവരൊക്കെ ആകുമ്പോൾ നന്നായി ഇങ്ങനെ ഒതുങ്ങി കിടക്കും.
ഒതുങ്ങി കിടക്കും. ആ,
അമ്പർല. ഇതിൻ്റെ വേറൊരു നേരത്തെ കാണിച്ചു.
ഇതിൻ്റെ നമ്മൾ ആദ്യം കാണിച്ചിരുന്നു അല്ലേ? നല്ല നല്ലൊരു കളറാണ് അത്. റേയോൺ അല്ലേ?
റയോ നല്ല കളറാണ്.
Sleeve cotton mix.
Cotton mix, Lining ഉണ്ട്.
എന്നാൽ സിമ്പിളാണ്, ലുക്കും ഉണ്ടാവും ഇട്ട് കഴിഞ്ഞാൽ.
സിമ്പിളാണ്. ഓഫീസ് ആ അതെ, കോട്ടണിൽ തന്നെ ഫ്ലോറിലായിട്ട് ചെറിയൊരു വ്യത്യാസമുണ്ട്.
ഓപ്പൺ വന്നിട്ടല്ലേ?
ഫ്രണ്ടിൽ നിന്ന് ഇങ്ങനെ ഓപ്പൺ ആണ്, പക്ഷെ അതവിടെ ക്ലോസ്ഡ് ആണ്.
ഓക്കെ. ഇത് ലൈനിങ്ങിൻ്റെ ആവശ്യം വരുന്നില്ല, നല്ല കട്ടിയുണ്ടല്ലോ അല്ലേ?
നല്ല കട്ടിയുണ്ട്. മസ്ലിനിലെ കോളറിൽ നല്ല ടോപ്പാണ്. ഹാൻഡ് വർക്ക് വരുന്നുണ്ട്. നല്ല കളറാണ്.
നല്ല റെഡ്. ഇതൊക്കെ ഇടാൻ നല്ല സുഖമുള്ള മെറ്റീരിയലാണ്.
ഓഫീസ് വെയറൊക്കെ ആയിട്ട് സുഖമായിട്ടിടാം. Cotton mix,
Cotton mix അല്ലേ?
cotton forty six ആണ് സൈസ് വരുന്നത്.
Forty six.
Cotton കുറച്ചൊരു പാർട്ടി വെയറായിട്ട് യൂസ് ചെയ്യും.
സ്ലബ് സിൽക്കാണോ അത്?
ഇതിൻ്റെ വേറെ ഒരെണ്ണം വർക്ക് വ്യത്യാസമുണ്ട്.
ആ ഉവ്വ, കാണിട്ട്. ആ, സ്ലീവ് മസ്ലിൻ
ഇതിൻ്റെ മുന്നേ നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്നു ഒരു പിങ്ക് കോളർ വി വന്നിട്ടുള്ളത്.
കോളർ വീയുടെയും പിന്നെ മസ്ലിൻ കോട്ടൺ കുറേ കളക്ഷൻസ് ഉണ്ടല്ലേ?
ആ കോട്ടൺ. ഇതിൻ്റെ നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്നേ ഒരു ഗ്രീൻ,
ആദ്യം കാണിച്ചിട്ടുണ്ടായിരുന്നു. ഓക്കെ,
നല്ല കളറാണ്, എ ലൈനായിട്ട് വരുന്നതാ.
നല്ല സോഫ്റ്റ് ക്ലോത്താണല്ലോ അല്ലേ?
ആ ഡെയിലി ഇടാനായിട്ട് നല്ല സുഖമായിരിക്കും. ഓഫീസ് വെയേഴ്സൊക്കെ ആയിട്ട് ഓ കുഴപ്പമുണ്ടാവില്ല.
വാഷ് ചെയ്യാനും ഉണങ്ങാനും എല്ലാം. സ്ലീവ്
റഫ് യൂസ് ചെയ്യാം നമുക്ക്.
അതെ,
ഇതും നല്ലതാണ്, നല്ല ടോപ്പാണ്.
കോട്ടൺ മിക്സ് അല്ലേ അത്?
ആ കോട്ടൺ മിക്സ്.
Cotton mix. Okay,
ഇത് മസ്ലിനിൽ
നല്ല ലെങ്ത് വരുന്നുണ്ടോ?
നല്ല അത്യാവശ്യം നല്ല ടോപ്പാണ്. അത് നയൻ ഫിഫ്റ്റി ആ റേഞ്ചിൽ വരുന്ന നല്ല ടോപ്പ്.
ഓക്കെ. അപ്പോൾ ഇന്നത്തെ വീഡിയോയുടെ ലാസ്റ്റ് പീസാണ് ഇത്. ഓഫറിനുള്ളതല്ല കേട്ടോ.
ഇത് ചിനോൺ ഫാബ്രിക്കിൽ വരുന്നതാണ്.
ഇതെന്താ മെറ്റീരിയൽ? ഓക്കെ, അതെ, നല്ല വർക്ക് വരുന്നുണ്ട്.
നല്ല പാർട്ടി വെയർ ആയിട്ട് കോളർ വീൽ അത്യാവശ്യം നന്നായി ഹാൻഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. അതെ,
ആ ഓക്കെ. പിന്നെ full sleeve.
Full sleeve.
Okay, slitted without lining അല്ലേ പറഞ്ഞേ?
അല്ല, വിത്ത് ലൈൻ വിത്ത് ലൈനിങ് ആണ്.
വിത്ത് ലൈനിങ് ആണോ? ഓക്കെ, വിത്ത് ലൈനിങ് ആണ്. പിന്നെ ഷോള് ഷിഫ് ഷിഫോൺ.
ഷിഫോണിലാണ് വർക്ക് വന്നിട്ടുണ്ട്, സീക്വൻസ് വർക്ക് വന്നിട്ടുണ്ട്.
ആ ഓക്കെ, സ്വീക്കൻസ് വർക്ക് അല്ലേ? ഓക്കെ. ആ bottom pencil bottom.
Pencil bottom, straight bottom.
Okay
അത്യാവശ്യം ഹെവി പാർട്ടി വെയർ.
okay. എത്ര?
നെക്കിൽ മാത്രമേ നമുക്ക് വർക്ക് വരുന്നുള്ളൂ എന്ന് വെച്ച് കഴിഞ്ഞാലും മെറ്റീരിയൽ നല്ല കോസ്റ്റ്ലിയാണ്.
അതെ, ആ ഓക്കെ.
ചിനോൺ ഫാബ്രിക്കാണ് വരുന്നത്.
എത്ര പ്രൈസ് വരുന്നത്?
രണ്ടായിരത്തി നാനൂറ്റമ്പത്.
രണ്ടായിരത്തി നാനൂറ്റമ്പത്. ഓക്കെ. ഇതും
ഇത് മസ്ലിനിൽ രണ്ടായിരത്തി അമ്പത് റേഞ്ചിൽ വരുന്നതാണ്.
രണ്ടായിരത്തി അമ്പത്. ബോട്ടവും ഷോളും എല്ലാം കൂടെ കൂടിയത് അല്ലേ?
ആലിയാണ് ബോട്ടം, ഷോള് do
ഓക്കെ, രണ്ടായിരത്തി രണ്ടായിരത്തി അമ്പത്.
രണ്ടായിരത്തി അമ്പത്.
ഓക്കെ, Party wear.
ആ party wear.
അപ്പോൾ ഇത് ഓഫറിനുള്ളതല്ല കേട്ടോ, ഞാൻ നമ്മളിട്ടപ്പോൾ ജസ്റ്റ് പറഞ്ഞു എന്നുള്ളൂ.
<laughs>
അപ്പോൾ ഇന്നത്തെ ഓഫറിൻ്റെ ഐറ്റംസ് എല്ലാവരും കണ്ടല്ലോ, അടിപൊളി കളക്ഷൻസ് ആണ് കേട്ടോ. അപ്പോൾ മൂന്നെണ്ണം ട്രിപ്പിൾ നയൻ റേറ്റ് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതൊക്കെ നിങ്ങൾക്ക് ഓർഡർ ചെയ്യണമെങ്കിൽ ഇവരുടെ വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അതേപോലെ സ്ക്രീനിലും മെൻഷൻ ചെയ്തേക്കാം. അപ്പോൾ പുതിയ വീഡിയോയുമായി അടുത്ത എപ്പിസോഡിൽ കാണാം.